ഈ കോടതി പൊയ്ക്കൂടെ കോടതി പൊയ്ക്കൂടെ എന്ന് എപ്പോഴും ഇതുമായി ബന്ധപ്പെട്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ വാർത്തകളിലൊക്കെ വലിയ ചർച്ചയാവാറുണ്ട്. എല്ലാവരും ചോദിക്കുന്നൊരു കാര്യമാണ്, എന്തുകൊണ്ടാണ് കോടതിയിൽ പൊയ്ക്കൂടെ എന്ന് ചോദിക്കുന്നത്. സത്യത്തിൽ രാഷ്ട്രീയമായ ആ പ്രചരണം അല്ലെങ്കിൽ ആ സംവിധാനം അത് ജനങ്ങൾക്കിടയിലാണ് നടത്തേണ്ടത്. പ്രത്യേകിച്ച് ഇത്തരം സ്ഥാപനങ്ങളുടെ ഒരു വിശ്വാസ്യതയും അതിൻ്റെ പ്രതികരണശേഷിയും അതിൻ്റെ സ്വഭാവവും ഒന്നാലോചിച്ച് നോക്കൂ. നമ്മളെല്ലാവരും കാണുകയാണ് ബാബരി മസ്ജിദ് ഇടിച്ച് തകർത്തത്. ലൈവായി കണ്ട ഒത്തിരി പേരുണ്ട്. അന്നൊക്കെ ദൂരദർശൻ ഇങ്ങനെ ലൈവ് തുടങ്ങുന്ന സമയമാണ്, പുതിയ കാലത്തിൻ്റെ ചാനലുകൾ വന്നില്ലെങ്കിലും. പക്ഷേ ബഹുമാനപ്പെട്ട കോടതിക്ക് അതിന് തെളിവുണ്ടായിരുന്നില്ല, പ്രതികളെ കിട്ടിയില്ല. നമ്മുടെ കൺമുന്നിൽ തന്നെ എല്ലാവരും സ്വതന്ത്രരായി പുറത്തുപോയി. അതിനേക്കാൾ വലിയ ജുഡീഷ്യറിയുടെ പരിശോധനയിൽ ഒറ്റപ്പെട്ടതെങ്കിലും ഒരു രാജ്യത്തിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു വിധി പ്രസ്താവം നടന്നത് അങ്ങനെയാവുമ്പോൾ ഇതിനെന്ത് പ്രസക്തി എന്നെല്ലാവർക്കും ചിന്തിക്കാവുന്നേ ഉള്ളൂ. എന്നാലും പലപ്പോഴും ഇത്തരം ചർച്ചകളിൽ വളരെ കൃത്യമായി സംസാരിക്കാറുള്ള നമ്മുടെ ഷാഫി ചാലിയം, അദ്ദേഹം ഈ പറഞ്ഞതുപോലെ വളരെ വ്യക്തമായി ഇത്തരം ചാനൽ ചർച്ചകളിൽ സംസാരിക്കുന്നതാണ്. അദ്ദേഹം വളരെ കിടിലോൽ കിടിലനായ ഒരു മറുപടി, പ്രത്യേകിച്ച് നമ്മുടെ പത്മനാഭൻ എന്ന് പറയുന്ന ഒരു ടെലിവിഷൻ എന്താ പറയുന്നത് നേതാവുണ്ട്. അദ്ദേഹം ബി ജെ പിയെ പ്രതിനിധീകരിച്ചെത്തുന്ന ആളാണ്. അത് പറയുന്നതൊക്കെ വളരെ വിചിത്രമായ സംഗതികളാണ്. നമ്മുടെ സുരേന്ദ്രണ്ണൻ പറഞ്ഞ പോലെയാണ്, കള്ളയോട്ട് ചേർത്തപ്പം നിങ്ങൾ എവിടെയായിരുന്നു? നമ്മൾ ഏതെങ്കിലും വീട്ടിൽ നിന്ന് മോഷണം നടത്തി മോഷ്ടിച്ചുകൊണ്ട് പോകുമ്പോൾ നിങ്ങൾ എന്തിനാണ് ഉറങ്ങിയത്? ഉറങ്ങിയത് കൊണ്ടല്ലേ മോഷ്ടിച്ചത്? നിങ്ങൾക്ക് മുതലുണ്ടെങ്കിൽ ഉണർന്നു നിന്നുകൂടായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നത് പോലെയാണ് അത്തരം ചോദ്യങ്ങൾ. ഏതായാലും ഷാഫി ചാലിയം അതിന് നൽകിയ മറുപടി ഒന്ന് കേൾക്കേണ്ടതാണ്.
ആ അത് ചോദിക്കൂ, അവരെ അതാണ് പറയാ. അതിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ മഹാരാഷ്ട്രയിലെ ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസായി നിയമിച്ചത് മഹാരാഷ്ട്രയിലെ ബി ജെ പിയുടെ വക്താവിനാണ്. അപ്പൊ വേഗം കോടതി പോകാൻ പറയുന്നത് എന്തുകൊണ്ടാണ്? കോടതിയുടെ ഒക്കെ തലപ്പത്ത് പരസ്യം ഏറ്റവും ചുരുങ്ങിയ വക്താവ് സ്ഥാനത്ത് നിന്നും രാജിവെച്ച് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് തിരക്കില്ല, അതുപോലും ഇല്ല. അതാണ് പോ കോടതിയിൽ പോ കോടതിയിൽ എന്ന് പറയുന്നത്. മുമ്പ് അദ്ദേഹം ഈ അനന്തപത്മനാഭനും ഞാനും തമ്മിൽ ഇരുന്നിരുന്നു ഒരു ചർച്ചക്ക്. അത് ചിരിച്ചിട്ട് വയ്യാത്തൊരു ചർച്ചയാണ്. അതായത് അവിടെ ഒരു പിന്നെ ഒരു കോടതിയിലെ വിധി, ഒരു പശുക്കടത്ത് ആരോപിച്ചുകൊണ്ട് ഒരു പത്തൊമ്പത് വയസ്സുള്ള ഒരു പയ്യന് അഞ്ചു ലക്ഷം രൂപ പിഴയും പത്ത് കൊല്ലം തടവും വിധിച്ചു. എന്നിട്ട് ആ വിധിപ്പകർപ്പ് ഞാൻ വായിച്ചു. ആ വിധിപ്പകർപ്പ് നാൽപ്പത്തെട്ട് പേജുള്ള വിധിപ്പകർപ്പിൽ പ്രധാനമായിട്ടും ജഡ്ജി സൂചിപ്പിച്ച സാധനം ചാണകത്തിന്റെ പോഷക മൂല്യം, മൂത്രത്തിലെ മറ്റേ അത് ഇത് ഇതൊക്കെ പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞു, ഇന്ത്യയിലെ കോടതികളെ ഇന്ത്യയിലെ ജഡ്ജിമാരെ വിമർശിക്കുന്ന താൻ പാകിസ്ഥാനിൽ പോടാ എന്നോട്. ഇവിടെ മര്യാദയ്ക്ക് ഹജ്ജിന് പോകാൻ വേണ്ടി പാകിസ്ഥാനിൽ വിസ വെച്ചിട്ട് പോലും ഒരു ചങ്ങാതിക്ക് അവിടുത്തെ വിസ കിട്ടിയില്ല. പിന്നെ ഇവിടെ അനങ്ങിയ പോണോ പാകിസ്ഥാനിലേക്ക്, പോ പാകിസ്ഥാനിലേക്ക്, ഒന്നും ചോദ്യം ചെയ്യാൻ പാടില്ല. ഈ രാജ്യത്ത് അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യമാണ് എന്നതാണ് നമ്മുടെ രാജ്യത്തിന്റെ അന്താരാഷ്ട്ര ഗരിമ. അത് ഇവർ നശിപ്പിച്ചു. ഇപ്പൊ പെഹൽഗാമുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ സ്റ്റാൻഡ് ലോകത്തോട് പറയാൻ വിവിധ രാഷ്ട്രീയ പാർട്ടിയിലെ എം പിമാരുടെ വലിയ സംഘത്തെ അയച്ചു. ഇനി അതിലും വലിയ സംഘത്തെ അയക്കേണ്ടി വരും ഈ വിഷയത്തിൽ. കാരണം the Guardian, B B C, തുടങ്ങി Reuters, IRNA, Khaleej Times, Saudi Gazette എല്ലാവരും വൻ വാർത്തയാക്കിയിരിക്കില്ല.
ഒക്കെ കൊടുത്തിട്ടുണ്ട്.
അപ്പം ഇന്ത്യയിലെ ജനാധിപത്യം, അതായത് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ബൊമ്മയും പാവയുമാക്കിയ ഒരു വിഷയം ലോകത്തോട് വിശദീകരിക്കാൻ ഒരു ഓൾ പാർട്ടി ഇനിയും അയക്കേണ്ടി വരും. അവിടേക്കാണ് ഇനി നാളെ തൊട്ട് നല്ല രസകരമായ കാർട്ടൂണുകൾ വരും. ലോകതലങ്ങളിൽ ഇത് ശ്രദ്ധിക്കപ്പെടും. അപ്പൊ അതുകൊണ്ട് ഇത് എല്ലാം അടിച്ചമർത്തിയതുപോലെ ഇതാണ്ട് അടിച്ചമർത്തി പോകാമെന്ന് നിങ്ങളാലും എന്താണ് ധരിക്കേണ്ട. കാരണം രാഹുൽ ഗാന്ധി എന്തോ തീരുമാനിച്ച് തന്നെ ഇറങ്ങിയതാണ്. അദ്ദേഹത്തിന്റെ തന്നെ ജീവൻ തന്നെ നഷ്ടപ്പെടും എന്നറിയാം. അതുപോലെ അദ്ദേഹത്തിന് പുല്ലാണ്. സത്യത്തിൽ രാജ്യത്തെ രക്ഷിക്കാൻ വേണ്ടി രാഹുൽ നടത്തുന്ന ശ്രമം, ആ ജോഡോ യാത്രക്ക് വമ്പ മൈലേജ് ഉണ്ടാക്കിയത്. പക്ഷേ എന്തുകൊണ്ട് വോട്ടായി മാറിയില്ല എന്നതിന്റെ ഉത്തരപ്പള കിട്ടി. ഈ രാജ്യത്തെ ജനങ്ങൾ തങ്ങൾ ചെയ്യുന്ന വോട്ടൊന്നും അവിടെ എത്തുന്നില്ല. അതുപോലെ തന്നെ വ്യാപകമായി വ്യാജ വോട്ടുകൾ ചെയ്യുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും രാജ്യത്തെ ജനങ്ങൾക്കിടയിൽ ഉത്ഭുതതയുള്ള, വിദ്യാഭ്യാസമുള്ള, സമാധാനം ആഗ്രഹിക്കുന്ന രാജ്യത്തെ എല്ലാവരും ഞെട്ടിപ്പിക്കുകയാണ്. അപ്പൊ കൂടുതൽ ഈ വോട്ടിങ്ങിനോ ഒക്കെ കൂടുതൽ ജാഗ്രതയോട് സമീപിക്കാൻ പൗരന്മാർ നിർബന്ധിതാവുകയും വലിയ വിചാരണകളിലേക്കും വിവിധ നിയമയുദ്ധങ്ങളിലേക്കും ഒക്കെ ഈ വിഷയം പോകും. പ്രത്യേകിച്ച് നാളത്തെ പത്ത് മുന്നൂറോളം എം പിമാർ ഇന്ത്യ മുന്നണി ഇന്ത്യ മുന്നണിയൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ യോജിക്കാൻ സാധിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇതെല്ലാവരും ബാധിക്കുന്ന പ്രശ്നമാണ്.
അതെ,
ബി ജെ പി ഒഴികെയുള്ള എല്ലാ പാർട്ടികളും ഒരു ഭാഗത്ത് നിൽക്കാൻ നിർബന്ധിതരാണ്.
എല്ലാവരുടെയും നിലനിൽപ്പിന്റെ പ്രശ്നമാണ്, അതുകൊണ്ട് തന്നെ ഐക്യപ്പെടുന്നു എന്നുള്ളതാണ്.
കാരണം എന്താണ്? ചെയ്ത വോട്ട് അവിടെ എത്തുന്നില്ല.
ശ്രീ പത്മനാഭൻ, അതാണ് തെരുവിലേക്ക് ഇറങ്ങുകയാണ്.
യെസ്.
ഇതാണ് ആ ചർച്ച. മിണ്ടാനൊക്കൂല, പാകിസ്ഥാനിൽ പോകണം. എന്തായാലും അനന്തപത്മനാഭന്മാരുടെ കാലവും ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെട്ട് കിടക്കും. കാരണം ഒന്നും മായ്ക്കാൻ കഴിയുന്നതല്ല ചരിത്രം. എല്ലാം അവിടെ തന്നെ രേഖപ്പെട്ടിട്ടുണ്ടാവും. നാളുകളിൽ ഈ രാജ്യത്തെ വായിക്കുന്നവരും അറിയുന്നവരും ഈ കാലത്തെയും അടയാളപ്പെടുത്തട്ടെ.